ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി കടലക്കറിയായിട്ടാണ്. നല്ല രുചിയാണ്. അപ്പം എല്ലാവരും വന്ന് ഇതുപോലെ ചെയ്ത് നോക്കുക. അപ്പം അതിനായിട്ട് നമ്മൾ കുക്കറിൽ വെള്ളത്തിലിട്ട് വെച്ച കടലയാണ് കുതിർത്തിയെടുത്തതൊന്ന് വിസിലടിക്കാൻ വെച്ചിട്ടുണ്ട്, ഒരു 5 വിസിൽ. ഇനിയൊരു പാൻ വെച്ചതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പും കൂടെ ഇട്ടിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്നും മൂപ്പിച്ചെടുക്കണില്ല, ചെറുതായിട്ട് തന്നെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി അതൊന്നൊരു പാത്രത്തിലേക്ക് കോരിയെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിൽ തന്നെ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുത്ത് കടുക് നന്നായി പൊട്ടിയ ശേഷം ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ നന്നായി ഒന്ന് ചെറുതായി മൂത്ത ശേഷം നല്ല ജീരകമാണ് അത് ഒരു സ്വല്പം ഇട്ട് കൊടുത്തിട്ട് അത് മൂത്ത ശേഷം പെരുംജീരകമാണ് അതും അതുപോലെ തന്നെ അതൊരു 1/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുത്ത് ഒന്ന് മൂത്ത ശേഷം ഒരു സബോള അരിഞ്ഞത് ഇതുപോലെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി തന്നെ സബോള വഴറ്റിയെടുക്കണം. അപ്പോൾ ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിൽ മൂപ്പിച്ചെടുത്ത പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുത്ത് സ്വല്പം വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ വഴറ്റി വെച്ചതിൽ ഒരു സ്വല്പം വേപ്പിൻ്റെ ഇലയും ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കട്ട് ചെയ്തിട്ട് അതിട്ട് കൊടുത്തൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതും ഒന്ന് നന്നായി വഴറ്റിയ ശേഷം അതിലേക്ക് നമ്മൾ പൊടികളാണ് 1/4 ടീസ്പൂൺ മുളകും പൊടി, 1/4 ടീസ്പൂൺ കാശ്മീരി മുളകും പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ചെറുതായി തിളച്ച ശേഷം മിക്സിയുടെ ജാറിൽ ഒരു സ്വല്പം കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കാം. വറ്റിച്ച ശേഷം നമ്മൾ കടല വേവിച്ച് വെച്ചത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതിലുള്ള വെള്ളം കൂടെ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്, വേവിച്ച വെള്ളം കടല. അതിനുശേഷം ഒരു പകുതി സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറുതായി അരിഞ്ഞതാണ്. അതുപോലെ തന്നെ തക്കാളി പകുതി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സ്വല്പം മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് കടലയും സബോളയും തക്കാളിയൊക്കെ ഇട്ടതൊന്ന് അതിൽ മുളകും എല്ലാം പിടിക്കുന്നവരെ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. കറിയൊക്കെ നന്നായി വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മൾ വേറൊരു കടലക്കറിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇതുപോലെയല്ല, വേറെ രീതിയിലാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.